Super hit shopping. ഓരോ ദിവസവും ഒരു ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ പതിനഞ്ച് കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. My G Onam season two.
മാസോണം
ആ തൊട്ട് വണങ്ങി തിരുടി വെച്ച് കഴിഞ്ഞാൽ പിന്നെ വീട്ടിൽ നിന്ന് കുടം കുടമണിയും ഓലക്കൊടി എടുത്ത് പിന്നെ ഒറ്റ യാത്രയായി. ഇത് വെച്ചാൽ പിന്നെ മിണ്ടലുമില്ല, വെള്ളം കുടി, ചോറ്, ഒരു സംഗതി. ഇത് ഇതിന്റെ അടിയിൽ വേറെ സാധനം കൂടി വരും. അത് ഞാനിപ്പോ ഇതില്ല.
ഉം ഉം ഉം. ആയിക്കോട്ടെ.
അത് കഞ്ഞി മുക്കിയിട്ട് ഇടണം.
ഉം ഉം. തൃശ്ശൂരിന് പുലിക്കളി എന്ന പോലെ, ആറന്മുളയ്ക്ക് വള്ളംകളി എന്ന പോലെ, കടത്തനാടിന് ഏറ്റവും പ്രധാനപ്പെട്ട ആചാരങ്ങളിലൊന്നാണ് ഓണക്കാലത്തെ ഓണേശ്വരൻ തെയ്യം അഥവാ onapottan. ഇന്ന് പക്ഷേ അത് പലയിടത്തും അന്യം നിന്ന് പോയി. എങ്കിലും ചിലർ മാത്രം അത് വ്രതാനുഷ്ഠാനം പോലെ തുടർന്നു പോരുന്നുണ്ട്. അത്തരത്തിൽ onapottan കലാരൂപം കെട്ടിയാടുന്ന ഒരു വ്യക്തിയെ നമുക്കിന്ന് പരിചയപ്പെടാം. പോകാം oneindia malayalam. അത്തം പിറന്നാൾ പിന്നെ പത്ത് നാൾ ഓണാഘോഷം കൊഴുക്കുന്ന സമയമാണ്. എന്നാൽ വടക്കൻ മലബാറുകാരെ സംബന്ധിച്ച് ഉത്രാടം നാൾ അഥവാ ഒന്നാം ഓണം വളരെയധികം പ്രത്യേകത നിറഞ്ഞൊരു ദിവസമാണ്. അന്നാണ് നാട് കാണാൻ ഇറങ്ങുന്ന മാവേലി തമ്പുരാൻ്റെ പ്രതിരൂപമായ onapottan എന്ന ഓണേശ്വരൻ ഗ്രാമങ്ങളിലേക്ക് ഇറങ്ങുന്നത്.
താടി കെട്ടി മുടി വെച്ച ഓണേശ്വരൻ എന്ന ഓണൻ onapottan, ഓണപ്പൊട്ടനാണ്, പൊട്ടനല്ല. പിന്നെ മിണ്ടാൻ പാടില്ല, അതുവരെയുള്ള വർത്തനം ഉണ്ടാവും.
കഴിഞ്ഞ കുറേ പതിറ്റാണ്ടുകളായി ഉത്തര മലബാറിലെ കടത്തനാടൻ മേഖലയിൽ ഓണനാളുകളിൽ ഈ തെയ്യമില്ലാതെ ഒരാഘോഷമില്ല. മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി onapottan വേഷം കെട്ടുന്നവരുടെ എണ്ണം കുറഞ്ഞതും ഇതിനെ കലാസമിതികളും ക്ലബ്ബുകളും വാണിജ്യപരമായ രീതിയിൽ സമീപിച്ചതും മാത്രമാണ് ഒരു അപവാദം. എങ്കിലും ഇന്നും ഉത്രാടനാളിൽ മണിയും കിലുക്കി അതിവേഗത്തിൽ പാദങ്ങൾ നിലത്തുറയ്ക്കാതെ നടന്നു നീങ്ങുന്ന ഓണപ്പൊട്ടന്മാരുടെ വരവും കാത്ത് വലിപ്പച്ചെറുപ്പമില്ലാതെ ആളുകൾ ഈ ഗ്രാമങ്ങളിൽ തിങ്ങി നിറഞ്ഞു നിൽക്കുന്നു. അത്രമേൽ കടത്തനാട്ടുകാരുടെ മനസ്സിൽ ആഴത്തിൽ പതിഞ്ഞ രൂപമാണ് ഓണപ്പൊട്ടൻ്റേത്. അതുകൊണ്ടാവണം onapottan അത്രയേറെ കൗതുകകരമായ ഒരു കാര്യമായി ഇന്നും ഇവിടെ അവശേഷിക്കുന്നത്. ഒരു കാലത്ത് മലബാറിലെ അന്നത്തെ പ്രധാനപ്പെട്ട നാട്ടുരാജ്യങ്ങളിലൊന്നായിരുന്നു കടത്തനാട്. ഇന്നത്തെ വടകര ഉൾപ്പെടുന്ന വലിയൊരു പ്രദേശമായിരുന്നു അത്. അക്കാലത്ത് നാടുവാഴിയുടെ അധികാരത്തിന് കീഴിലായിരുന്നു ഇവിടമുണ്ടായിരുന്നത്. ആ സമയത്താണ് മലയ സമുദായത്തിൽപ്പെട്ടവർക്ക് ഓണേശ്വരം തെയ്യം കെട്ടിയാടാനും വീടുകൾ കയറിയിറങ്ങാനുമുള്ള അവകാശം നാടുവാഴി കൽപ്പിച്ചനുവദിച്ചത് എന്നാണ് ഐതിഹ്യം.
തിരുമുടി വെച്ചാൽ പിന്നെ ഒന്നുമില്ല.
ആ തൊട്ട് വണങ്ങി തിരുടി വെച്ച് കഴിഞ്ഞാൽ പിന്നെ വീട്ടിൽ നിന്ന് കുട കുടമണി ഓലക്കൂടി എടുത്ത് പിന്നെ ഒറ്റ യാത്രയാണ്.
ഈ തെയ്യം കെട്ടിയാടുന്നയാൾ അത്തം മുതൽ ഉത്രാടം വരെയുള്ള ദിനങ്ങളിൽ മത്സ്യമാംസാദികൾ വർജിക്കുക എന്ന പതിവുമുണ്ട്. കുലദൈവങ്ങളെ തൊഴുതുകൊണ്ടാണ് ഓരോ തെയ്യം കലാകാരനും onapottan വേഷം കെട്ടുക. സാധാരണ തെയ്യത്തിന് സമാനമായ വേഷവിധാനങ്ങൾ തന്നെയാണ് കടത്തനാട്ടിലെ ഈ ഓണേശ്വരനും നൽകിയിരിക്കുന്നത്. മനയോലയും ചായില്യവുമാണ് കോലത്തിൻ്റെ മുഖത്തിന് നിറം പകരുക. തേച്ചുമിനുക്കിയ പഴയ ഓടിൻ്റെ മുകളിൽ ഈ ചായക്കൂട്ടുകൾ ചാലിച്ച ശേഷം അതിലേക്ക് നിലവിളക്കിൻ്റെ തിരികത്തിച്ച് ബാക്കിയാവുന്ന കറുത്ത മഷി കൂടി ചേർത്താണ് മുഖത്തെഴുത്ത് നടത്താറുള്ളത്. പാരമ്പര്യമായി ഈ രീതി തന്നെയാണ് ഇന്നും കൂടുതൽ പേരും ഉപയോഗിച്ചു പോരുന്നത്. onapottan വേഷം കെട്ടിയാൽ പിന്നെ സംസാരിക്കാൻ പാടില്ലെന്നാണ് ഐതിഹ്യം. അതിനായി മുഖം മറയ്ക്കുന്ന ഒരു താടിയും ഈ വേഷവിധാനത്തോടൊപ്പം ചേർത്തിട്ടുണ്ട്. മൂക്കിന് താഴെ നെഞ്ചിൻ്റെ മുകൾ വരെ മറയ്ക്കുന്ന രീതിയിലാവും ഈ താടിയുടെ കിടപ്പ്. മറ്റു വേഷങ്ങളെല്ലാം തന്നെ വെള്ളാട്ടം പോലെയുള്ള തെയ്യങ്ങൾക്ക് കെട്ടുന്നതിന് സമാനമാണ്. കയ്യിൽ കുടയും അതിനൊപ്പം ഒരു മണിയും കിലുക്കിയാണ് ഓണപ്പൊട്ടന്മാർ സാധാരണയായി ഗ്രാമങ്ങളിലേക്ക് ഇറങ്ങാറുള്ളത്. ഇത് തങ്ങളുടെ വരവറിയിക്കാനായി അവർ ഉപയോഗിച്ചു പോരുന്നു. കടത്തനാടുകാരുടെ ഗൃഹാതുരത്വത്തിൻ്റെ ഒരു ഓർമ്മ കൂടിയാണ് ഈ തെയ്യം. കാരണം പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ദാരിദ്ര്യം നടമാടിയിരുന്നൊരു കാലത്ത് onapottan theyyam പോലെയുള്ളവരുടെ വരവ് മാത്രമായിരുന്നു അന്നത്തെ തലമുറയുടെ നിറമുള്ള ഓർമ്മ. ഇന്നത്തെ തലമുറയും അതേ ജിജ്ഞാസയോടെ അതിനെ നോക്കിക്കാണുന്നു എന്നതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. ഈ ഉത്രാടനാളിലും onapottan കടത്തനാട്ടിലെ വീടുകൾ തോറും കയറിയിറങ്ങും. ഇനിയും എത്രയോ നാൾ ഈ ആചാരം തുടർന്നു പോരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. Oneindia Malayalam ത്തിന് വേണ്ടി നിതിൻ ഇല്ലിക്കാമത്ത്.
സൂപ്പർ ഹിറ്റ് ഷോപ്പിംഗ് ഓരോ ദിവസവും ഒരു ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ പതിനഞ്ച് കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. മൈജി ഓണം season two.
മാസോണം season To.